അലക്സാണ്ടർ ജോവനോവിച്ച് ടീം വിട്ടതിന്റെ ഭാഗമായിട്ട് ബംഗളൂരു FC അവരുടെ ഡിഫൻസിലേക്കൊരു മൊറോക്കൻ സെൻറ്റർ ബാക്കിനെ എത്തിച്ചിരിക്കുകയാണ്. താരം അത്യാവശ്യം നല്ല പ്രൊഫൈലുള്ള പ്ലെയർ തന്നെയാണ്. 1-on-1 സിറ്റുവേഷനിലായാലും ബോൾ കൺട്രോളിങ് ആയാലും എല്ലാം താരം ഒത്തിരി മുമ്പോട്ട് പോയിട്ട് ഒത്തിരി കളിക്കുന്ന പ്ലെയർ അല്ല. താരം ബാക്ക് വലിഞ്ഞ് നിന്ന് കളിക്കുന്ന ഒരു താരം തന്നെയാണ്. 1-on-1 സിറ്റുവേഷനിൽ താരം പൊളിയാണ്. താരം വിടുകയില്ല ആ താരത്തെ. ബോൾ കൊണ്ട് പോകുന്ന താരം കഷ്ടപ്പെടേണ്ടി വരും ആ ഒരു പ്ലെയറിന്റെ കയ്യിൽ നിന്ന്. പിന്നെ 101.85 സെൻറ്റിമീറ്റർ ഉയരക്കാരനാണ് താരം. താരം അത്യാവശ്യം BFCക്ക് നല്ലൊരു പ്രയോജനകരപ്രദമാകുമെന്ന് കരുതാൻ പറ്റും. അലക്സാണ്ടർ ജോവാനോവിച്ചിന് പകരമായിട്ട് നല്ലൊരു റീപ്ലേസ്മെൻറ്റ് തന്നെയാണ് ഈ സലാദീൻ ബാഹി എന്ന് പറയുന്നൊരു മൊറോക്കൻ സെൻട്രൽ ബാക്ക്. താരം വേണമെങ്കിൽ CF കളിക്കും, അല്ല താരം വേണമെങ്കിൽ CMF കളിക്കും, വേണമെങ്കിൽ DMF കളിക്കും. താരത്തിന്റെ മെയിൻ പൊസിഷൻ CB ആണ്. താരം കരിയറിലെല്ലാം CB റോളാണ് അലങ്കരിച്ചിട്ടുള്ളത്. ഹസൈന എന്ന് പറയുന്നൊരു ക്ലബിലാണ് താരം BFCയിലേക്ക് വരുന്നതിന് മുമ്പ് കളിച്ചുകൊണ്ടിരുന്നത്. താരത്തിന്റെ കോൺട്രാക്റ്റ് അവിടെ തീരുകയാണ്. താരത്തെ BFC കഴുകന്മാർ അവരുടെ മുന്നേ പ്രതിരോധ നിരക്ക് ശക്തി പകരുന്നതിന്റെ ഭാഗമായിട്ട് മൊറോക്കോയിൽ നിന്നും ഒരു ചെകുത്താനെ BFC തങ്ങളുടെ പ്രതിരോധ കോട്ടയിലേക്ക് കാവൽ നിർത്താൻ വേണ്ടി എത്തിച്ചിരിക്കുകയാണെന്ന് നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. താരം ചില്ലറക്കാരനല്ല, താരം മികച്ചൊരു താരം തന്നെയാണ്. BFCക്ക് പ്രയോജനകരമാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, പ്രതീക്ഷിക്കാം. BFC അതുപോലെ പ്രതീക്ഷിച്ചുകൊണ്ട താരമാണ്. രണ്ട് താരങ്ങളെ അവർ ഓൾറെഡി സൈൻ ചെയ്ത് കഴിഞ്ഞു. ഒരു വീഡിയോ നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തായിരുന്നു. ഇനിയും BFCക്ക് സൈൻസ് വരാനുണ്ട്. എല്ലാം നമുക്ക് വീഡിയോ ചെയ്യാം. ഇത്രയേ ഉള്ളൂ. BFC Alexander ജോവാനോവിച്ചിന് പകരം ഒരു മൊറോക്കൻ സെൻറ്റർ ബാക്ക് സലാദീൻ ബാഹി എന്നൊരു മൊറോക്കൻ സെൻറ്റർ ബാക്കിനെ ഇന്നലെ അവർ അനൗൺസ്മെൻറ്റ് ചെയ്തിരിക്കുകയാണ്. താരത്തിന്റെ സൈനിങ്സ് BFC പൂർത്തിയാക്കിയിരിക്കുന്നു. താരം കഴുകന്മാരുടെ കോട്ടയിലേക്ക് കാവൽ നിൽക്കാൻ വേണ്ടി ലാൻഡ് ചെയ്തിരിക്കുകയാണ്.